Oh, again UTC. Oh, oh, this time. Oh, पहला बॉल का पहला छक्का मार दिया. इसका नाम रोशन राजू. കേരളത്തിൽ നിന്ന് നോർത്ത് ഇന്ത്യൻ ലോബികളുടെ ബോളർമാരുടെ പറുദീസയിൽ പോയി അവരുടെ ശവപ്പറമ്പാക്കിയ മാറ്റിയ താരമാണ് റോഷൻ രാജു.
എഫേർട്ടില്ല, എഫേർട്ട് എറിയോ.
അതേ റോഷൻ രാജുവിന്റെ മറ്റൊരു പതിപ്പ്.
കയ്യിലെ ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
Again, sensible batting.
കയ്യിൽ ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
It's a long full toss ball.
Catch, catch.
Another bullet shot.
അവിടെ എറിയില്ലടാ.
Again bullet shot. And it's a boundary. ബാറ്റിൽ നിന്നും ഒരുപക്ഷെ വളരെ വലിയ വേഗതയിൽ 40 ഗ്രാം പന്തുള്ള വെയിറ്റുള്ള ഈ പന്തിനെ 100-ഉം 110 മീറ്റർ അകലത്തേക്ക് സിക്സറുകൾ പായിക്കാൻ കഴിവുള്ള കേരളത്തിന്റെ one of the promising hard hitter ആണ് റോഷൻ. Oh, again same result. Roshan രാജുവിന്റെ ബാറ്റ് ശബ്ദിച്ചു തുടങ്ങുന്നു ആദ്യ ഓവറിൽ തന്നെ ടീം ജല്ലിക്കെട്ടിന് വേണ്ടി. Score is 18 runs.
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. നല്ല ബോൾ, നല്ല ബോൾ അവനെ.
Oh, this time Shabin Basheer. Roshan രാജുവിനൊപ്പം മികച്ച പങ്കാളിത്തത്തിൽ കഴിഞ്ഞ മത്സരത്തിലും ജല്ലിക്കെട്ടിന്റെ ക്ലാസിക് സ്റ്റൈലിഷ് ബാറ്റ്സ്മാനായി തുടരുക താരം ഇത്തവണ വീണ്ടും മികച്ചൊരു പിന്തുണ തന്നെ നൽകിക്കൊണ്ടേയിരിക്കുന്നു. Please ball.
Ball അങ്ങോട്ട് ബോൾ. കൈ ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. നിജോ, ഒന്നേ കൊടുത്തുള്ളൂ, ഒന്നേ കൊടുത്തുള്ളൂ. കയ്യിലെ, കയ്യിലെ, കയ്യിലെ.
Again full toss one. 28 runs നേടിയെടുക്കുന്നു സ്കോർ ബോർഡിൽ. ഓ, ഷബിൻ ബഷീർ ലെഗ് സൈഡിലേക്ക് ഒരു വലിയ സിക്സർ കൂടി നേടിയെടുത്ത് ജല്ലിക്കെട്ടിന്റെ സ്കോർ ബോർഡിലേക്ക്.
ബോളാ, ബോളാ.
Catch, catch. ഇട്രാ, എടാ, കളയാ, ഇട്രാ.
It's a boundary. നാല് റൺസുകൾ കൂടി സ്കോർ ബോർഡിലേക്ക് വളരെ വേഗത്തിൽ ആഡ് ചെയ്യപ്പെടുന്നു ഷബീൻ ബഷീർ. Once again, a Yorker length delivery as a grounded one, single runs only taken by the batsman Shabin Bashir. After completion of third over, score is 42. Oh, once again, full toss ball വെച്ച് നിൽക്കുന്നു ഗെയിൽ. കണക്കിന് പ്രഹരിക്കപ്പെട്ട ഒരു വലിയ സിക്സർ ലെഗ് സൈഡിലെ തൊട്ടിരുമ്മി 6 റൺസ് എന്ന വലിയ ടോട്ടലിലേക്ക് തന്നെ ടീമിനെ കൊണ്ടുപോകുന്നു ഷബിൻ ബഷീർ.
Full toss. Catch.
Oh, again it's wicket chance. Ball in the sky, fielder under needed, well collected well. Shabin Basheer. 10 ഷബിന്റെ മടങ്ങോളം കരുത്തുള്ളൊരു കേരളത്തിന്റെ എണ്ണം പറഞ്ഞ ടെന്നീസ് ബോളിലെ രാജാവെത്തുന്നു. Oh, this one is brilliant delivery, Captain കൂളിന്റെ.
കയ്യിൽ ഒന്നേ ഉള്ളു, ഒന്നേ ഉള്ളേ.
This one ഒരു straight drive. It's a brilliant shot. Well collected. The single runs over completed. ആദ്യ നാല് ഓവറുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 51 എന്ന മികച്ച സ്കോറിലേക്ക് തന്നെ എത്തി നിൽക്കുന്നു. Oh, once again, brilliant bowling by the bowler Aaron. Oh, it's a huge one. Off സൈഡിന് പുറത്ത് പന്തെടുക്കാൻ കാത്തിരുന്ന ബോൾ ബോയ്സിന് ഇത്രയും നേരം ക്ഷമ കെട്ടിരുന്നെങ്കിൽ ഉമേഷ് ഡാം എത്തിയിരിക്കുന്നു എന്നുള്ളൊരു സൂചന ഗ്രൗണ്ടിന്റെ ഓഫ് സൈഡിന് ഒരു അലേർട്ട് നൽകപ്പെടുന്നു. Oh, again UD7. കേരളത്തിന്റെ എണ്ണം പറഞ്ഞ മൈതാനങ്ങളിലൊക്കെ UD7 എന്ന മൂന്നക്ഷരം കേൾക്കുമ്പോൾ ഭയപ്പെടുത്തുന്ന രീതിയിൽ ബോളർമാരുടെ ചങ്കിടിപ്പ് വർഷങ്ങളായി വർദ്ധിച്ചുകൊണ്ടേയിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് UD7. Oh, again. ആദ്യ മത്സരത്തിൽ ചെറുതായി ഒന്ന് വീഴ്ച വരുത്തിയ UD7 തന്റെ ഫോമിന്റെ ഒരു പത്തിലൊരംശം മാത്രം പുറത്തെടുക്കുമ്പോൾ എണ്ണം പറഞ്ഞ മൂന്ന് സിക്സറുകൾ ഈ മൈതാനത്തെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. Oh, again UD7. Four sixes in a row. ഒരു വരിയിലെ നാല് സിക്സറും പൂർത്തീകരിച്ച് ജല്ലിക്കെട്ടിന്റെ ഐക്കൺ പ്ലെയറായി കൊൽക്കത്തയിൽ നിന്നും എത്തിയ UD7. He makes trouble in Captain Cool. 7, 77.
Oh, once again, Alan Sopnan. Oh, again, over length. Alan Sopnan again. Oh, this one. 1.5 ton വെയിറ്റുള്ള ഒരു ഫുൾ ടോസ് ഡെലിവറി എറിയുന്നു Alan Sopnan. It's a single runs only taken by the batsman. After completion of very first over, score is only 4 runs. Oh, again wicket chance, Roshan. Oh, but it's down. മാത്തന്റെ wicket നേടിയെടുക്കാനുള്ള ഒരു അവസരം ഫീൽഡർ കൈവിട്ട്. ഓ, again Mathan. ഇത്തവണ വെൽ കളക്ട് ആണ്. സിക്സർ എന്ന് തോന്നിപ്പിച്ച നിമിഷത്തിനൊടുവിൽ അതിർത്തി വരമ്പിനടുത്ത് നിന്ന ഒരു സ്പൈഡർമാൻ ക്യാച്ചിലൂടെ അച്ഛന്റെ വിക്കറ്റ് നേടിയെടുക്കും. വലിയ ടീം സ്ക്വാഡാണ് ജല്ലിക്കെട്ടിനുള്ളത്. Oh, again wicket chance. Okay. Oh, once again it's a clear bowled. Roshan Raju on fire. Bat കൊണ്ട് തല്ലി തകർത്ത് വ്യക്തിമുദ്ര സിഗ്നേച്ചർ പതിപ്പിച്ചു പോകുന്ന താരമാണ് റോഷൻ രാജു. Oh, again dot ball and over completed. ആദ്യ രണ്ട് ഓവറുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 10 റൺസ് മാത്രം. വിഷയ മികച്ചൊരു ഷോട്ടിലൂടെ സിക്സറുകൾ കടന്നു വരാതിരുന്ന ക്യാപ്റ്റൻ കൂളിന്റെ ഇന്നിംഗ്സിലേക്ക് വീണ് കിട്ടിയ അവസരം പോലൊരു സിക്സർ നേടിയെടുക്കുന്നു one of the icon player in Captain Cool, Vishnu Nooranad. Once again, brilliant delivery. Oh, once again, wicket chance, ball in the sky, fielder under need Roshan Raju. ഒരു പൂപറിക്കുന്ന ലാഘവത്തോടെ വരുന്ന പന്തിനെയൊക്കെ കൈപ്പിടിയിൽ ഒതുക്കുന്നത് പല മൈതാനത്തും നമ്മൾ മടങ്ങിയെടുത്ത് നിന്നും മറ്റൊരു ഐക്കൺ പ്ലെയർ എത്തുന്നു. പത്തനംതിട്ട ജില്ലയിൽ റോഷന് കീഴിലായി രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന സുജിത്ത്. വന്ന പാടെ ഒരു hard shot. It's a difficult one. So clear the boundary, clear the rope. Oh, another. It's a wicket. വന്നതിലേക്കാൾ വേഗതയിൽ തിരിച്ചു മടങ്ങുന്നതിൽ ആരോൺ തിടുക്കം കൂട്ടുന്നു. ലീഗിലെ ടൗൺ ടീം പറക്കോടിന്റെ സ്ക്വാഡിലെ വണ്ടർ ബോയ് ആയിരുന്നു മേച്ചു കൊട്ടാരക്കര.
24 runs മാത്രം സ്കോർ ബോർഡിൽ. വിജയ ലക്ഷ്യം 12-ൽ 53. Oh, you beauty man, UD7.
ഒന്ന് ഒന്ന്.
കാണുന്തോറും കൗതുകം കൂടി കൂടി വരുന്ന ഒരു ജിന്നാണ് UD7.
ഒന്ന് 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 ഒന്ന്.
Again, single runs only taken.
ബോളിയാർ.
Oh, Mechumo, you are in wrong place. Left hand by Anuvinda.
ബോളിയാർ.
Once again, UD7. നാല് ടീമുകൾക്കും നെഞ്ചിടിപ്പ് കൂടും, കാരണം ഇന്നുകളാണ്.
Ball.
It's a single runs and over complete ആണ്. ആറ് ലീഗൽ ഡെലിവറികൾ മാത്രം എറിഞ്ഞു മാറിയാൽ മതി. 6 ബോളിൽ 48.
സിമ്പിൾ ആക്കലല്ലേടാ പറഞ്ഞേ. ആ, അതാ, എടുത്തോ എടുത്തോ, ബോൾ എടുത്തോ, കൊള്ളിക്ക.
പ്ലീസ് പ്ലീസ്, ഈസ്റ്റേൺ വാരിയേഴ്സിന്റെ
എന്തിനാടാ പിന്നെ ഷോട്ട് എറിയുന്നത്? പറഞ്ഞില്ലേ ഇപ്പൊ? ആ, അതറി, സേവ് ചെയ്താ മതി.
Another brilliant shot. Once again, misfield and boundary. നാല് റൺസുകൾ കൂടി സ്കോർ ബോർഡിലേക്ക് ചേർക്കുന്നു.